നമസ്കാരം. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം ഉടൻ കോടതിയിൽ പരിഗണിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദില്ലിയിലെ റൌസ് അവന്യൂ കോടതി ഇത് സംബന്ധിച്ച് ഒരു ഉത്തരവ് ഇന്ന് തന്നെ പുറപ്പെടുവിക്കും. SONIA GANDHI, RAHUL GANDHI, സാം പിത്രോഡ, സുമൻ ദുബെ തുടങ്ങിയ നിരവധി മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് പത്രം ആദ്യം പ്രസിദ്ധീകരിച്ച കമ്പനിയായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾക്കാണ് നേതാക്കൾക്കെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കോടതിയിൽ നടന്ന ഒരു വാദത്തിൽ ഇ ഡിയെ പ്രതിനിധീകരിച്ച് ഹാജരായ additional solicitor general S V Raju എല്ലാ പ്രതികളോടും മറുപടി നൽകാൻ നിർദ്ദേശിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആരോപണ വിധേയരായ കമ്പനികളിലൊന്നായ ഡോടെക്സ് മെർച്ചൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പ്രമോദ് ദുബെ ഈ നീക്കത്തെ ആദ്യഘട്ടത്തിൽ തന്നെ എതിർത്തിരുന്നു. കേസിൽ വിവിധ കക്ഷികൾക്കായി നിരവധി മുതിർന്ന അഭിഭാഷകർ ഹാജരായിട്ടുണ്ട്. SONIA GANDHIക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി വെർച്വലായി ഹാജരാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ആർ എസ് ചീമയും സുമൻ ദുബെയ്ക്ക് വേണ്ടി അഭിഭാഷകൻ സുശീൽ ബജാജും യങ് ഇന്ത്യൻ സ്ഥാപനത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മാധവ് ഖുറാനയും വാദിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ടി additional solicitor general S V Raju ഏജൻസിയുടെ വാദങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കൂടാതെ വ്യക്തമായ തെളിവുകൾ ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കോടതി മുമ്പാകെ നൽകിയിട്ടുമുണ്ട്. കുറ്റപത്രം പരിഗണിക്കണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കുന്നതിന് മുമ്പ് SONIA GANDHI, RAHUL GANDHI, മറ്റുള്ളവർ ഇവർക്ക് കേൾക്കാനുള്ള അവകാശം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു നോട്ടീസ് കോടതി നേരത്തെ തന്നെ അയച്ചിരുന്നു. അതായത് എന്തെങ്കിലും കോടതി മുമ്പാകെ പറയാനുണ്ടെങ്കിൽ പറയാനുള്ള ഒരു അനുവാദം അല്ലെങ്കിൽ അതിനുള്ളൊരു സമയമാണ് കോടതി നൽകിയത്. ന്യായമായ വിചാരണ ഉറപ്പാക്കാൻ ഈ അവകാശം ആവശ്യമാണെന്നും നടപടിക്രമപരമായ നീതിയെ ശക്തിപ്പെടുത്തുന്ന പുതിയ ക്രിമിനൽ നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ പിന്തുണയ്ക്കുന്നുവെന്നാണ് ജഡ്ജി പറയുന്നത്. കുറ്റപത്രം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രതിക്ക് വാദം കേൾക്കാനുള്ള പ്രത്യേക അവകാശം നൽകുന്നുണ്ടെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. പുതിയ നിയമവ്യവസ്ഥകൾ പ്രകാരം പ്രോസിക്യൂഷൻ പരാതി പരിഗണിക്കുന്നതിന് മുമ്പ് കോടതി പ്രതിയെ കേൾക്കേണ്ടതുണ്ട് എന്നാണ് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju മുഖേന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രസ്താവിച്ചത്. സുതാര്യമായ ഒരു പ്രക്രിയയാണ് പിന്തുടരുന്നതെന്നും പ്രതികൾക്ക് അവരുടെ ഭാഗം അവതരിപ്പിക്കാൻ അവസരം നൽകുന്നുണ്ടെന്നും ഇ ഡി വാദിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റവുമായി ബന്ധപ്പെട്ട് പി എം എൽ എയിലെ സെക്ഷൻ നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് പ്രകാരമാണ് പ്രോസിക്യൂഷൻ പരാതി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നാനൂറ്റി മൂന്ന്, നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ബി എന്നിവ പ്രകാരമുള്ള കുറ്റങ്ങൾ അത് ഉൾപ്പെടുന്ന പ്രഡിക്റ്റീവ് കുറ്റകൃത്യവും കോടതി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ മുമ്പത്തെ കേസ് ഇതിനകം റൌസ് അവന്യൂ കോടതിയിൽ വിചാരണയിലാണ്. പി എം എൽ എ വ്യവസ്ഥകൾ പ്രകാരം വിചാരണ പ്രക്രിയയിൽ സ്ഥിരത ഉറപ്പാക്കാൻ പ്രൊഡക്റ്റീവ് കുറ്റകൃത്യവും കള്ളപ്പണം വെളുപ്പിക്കൽ കേസും ഒരേ കോടതിയിൽ കേൾക്കണം.
കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട അനുബന്ധ കമ്പനികളും ഫണ്ട് ദുരുപയോഗം ചെയ്തതായി ആരോപിച്ച് മുൻ എം പി സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ പരാതിയോടെയാണ് നാഷണൽ ഹെറാൾഡ് കേസ് ആദ്യം ആരംഭിച്ചത്. ഇ ഡിയുടെ കുറ്റപത്രം പരിഗണിക്കണമോ എന്നതിനെക്കുറിച്ചുള്ള കോടതിയുടെ വരാനിരിക്കുന്ന തീരുമാനമായിരിക്കും ദീർഘകാലമായി നിലനിൽക്കുന്നതും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതുമായ ഈ കേസിലെ അടുത്ത നടപടികൾ നിർണ്ണയിക്കുന്നത്. News desk, Tatwamayi News.